വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സമൂസ ഷീറ്റിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഒരുപാട് വില കൊടുത്തിട്ട് കടയിൽ നിന്നും ഇതുപോലെ ഷീറ്റ് വാങ്ങിക്കാണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് വീടുകളിൽ ഉണ്ടാക്കാം. നോമ്പ് തുറ സമയത്തും ഇഫ്താർ പാർട്ടികളിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് നമ്മളെ സ്പ്രിംഗ് റോളും അതുപോലെ സമൂസ ഷീറ്റും ഒക്കെ. അപ്പോൾ ഇത് രണ്ടും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ സമൂസ ഷീറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യും ചേർക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി എടുത്ത് വെക്കണം. അപ്പോൾ അതിന് മുന്നേ നമുക്കിത് രണ്ടും കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ലപോലെ മൈദേൻ്റെ എല്ലാ ഭാഗത്തും ഉപ്പും നമ്മൾ എണ്ണ എത്തുന്ന വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, മൈദ ആയതുകൊണ്ട് തന്നെ നമുക്ക് വേഗം കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ ഒട്ടുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി എണ്ണ ചേർത്തിട്ട് വീണ്ടും നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇത് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഏകദേശം ഒരു 10 മിനിറ്റ് മുതൽ ഒരു അരമണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ ഇതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. എന്നാൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള സമൂസ ഷീറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ വീണ്ടും നമുക്കിതൊന്ന് ഈ ഒരു കട്ടിംഗ് ബോർഡിലിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ കയ്യിൽ ഒട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എണ്ണ തടാം, അല്ലെങ്കിൽ കുറച്ച് മൈദപ്പൊടി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് സമൂസ ഷീറ്റ് പരത്താൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഉണ്ടകളാക്കി ഇത് മാറ്റി വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ സൈസിലാണ് വേണ്ടെങ്കിൽ അങ്ങനെ ആക്കി വെക്കാം. അപ്പോൾ ഞാനിത് ഈ ഒരു സൈസിലുള്ള ബോളുകളാണ് ആക്കി മാറ്റി വെക്കുന്നത്. അപ്പോൾ ഈ പ്ലേറ്റിൽ എണ്ണ തടാൻ മറക്കരുത്, അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ച് പോകും. ഇനി നമുക്കിത് ഓരോന്നായിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ വീണ്ടും ഇതുപോലെ ഒന്ന് കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടിയെടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കാം നമുക്ക്. അപ്പോൾ കുറച്ചധികം പൊടിയിട്ടിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ച് വലിപ്പത്തിലുള്ള പൂരിനേക്കാളും കുറച്ച് വലിപ്പത്തിലുള്ള, എന്നാൽ ചപ്പാത്തീൻ്റെ അത്ര വലിപ്പമില്ലാത്ത പോലുള്ള ഇതാണ് ഷീറ്റാണ് നമ്മളാദ്യം പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഓരോന്നും ഓരോന്നും ഇതുപോലെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ പ്ലേറ്റിൽ അട്ടിക്കട്ടിക്ക് വെക്കുന്നതിന് മുന്നേ ഇടയിൽ പൊടി തടാൻ വേണ്ടിയിട്ട് മറക്കരുത്, അല്ലെങ്കിൽ എല്ലാം കൂടി അങ്ങ് ഒട്ടിപ്പിടിച്ച് പോകും. ഇനി പരത്തി വെച്ചതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് നമുക്ക് വീണ്ടും ഇതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഞാൻ ഒന്നെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലേക്ക് നമുക്ക് എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ മേലെ നമുക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കണം, മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് പൊടി നമ്മൾ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇതെല്ലാം കൂടി പറ്റിപ്പിടിച്ച് പോകും. അപ്പോൾ രണ്ടാമത്തത് വെച്ചിട്ട് വീണ്ടും നമ്മൾ ബ്രഷ് ചെയ്ത് കൊടുക്കുക എണ്ണ. അതുപോലെ തന്നെ വീണ്ടും നമ്മൾ പൊടി ഇട്ട് കൊടുത്തിട്ട് മൂന്നാമത്തത് വെക്കുക. അങ്ങനെ എത്ര ലെയർ നിങ്ങൾക്ക് വേണോ അത്രയും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ ഒരു 4 എണ്ണത്തിനുള്ളതാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് 10ഓ 12ഓ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് വീണ്ടും ഒരു ബട്ടർ പേപ്പറിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് അതിൻ്റെ മേലെ ബട്ടർ പേപ്പർ വെച്ചിട്ട് ഒന്ന് നല്ലപോലെ നേർങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ബട്ടർ പേപ്പർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടിപ്പിടിക്കുകയില്ല. അതുപോലെ തന്നെ നല്ല നേർങ്ങനെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം നേർങ്ങനെ പരത്തിയെടുക്കാൻ പറ്റുന്നോ അത്രയും നേർങ്ങനെ ഇത് പരത്തിയെടുക്കുക. അതുപോലെ നിങ്ങൾ ചുടുന്ന കല്ല് എത്ര വലിപ്പമുള്ള ഇതാണോ അതിനനുസരിച്ചിട്ട് വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് എനിക്ക് നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം മീഡിയം ഫ്ലെയിമിലാണ് വെച്ചത്. അപ്പോൾ നല്ല ചൂടായ കല്ലാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് 1-2 മിനിറ്റ് അപ്പുറവും ഇപ്പുറവും തിരിച്ചിട്ടിട്ട് ഇതൊന്ന് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരുപാട് ടൈമൊന്നും കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒരു 1-2 മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം വാങ്ങിക്കൊടുക്കാം. അപ്പോൾ ചില ആൾക്കാരൊക്കെ ആ ഒരു പാനിൽ തന്നെ ആ ഒരു ചൂടോടെ തന്നെ ഇത് ഷീറ്റ് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്ന കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ എന്ന് പറയുമ്പോൾ കൈയൊക്കെ ഭയങ്കരമായിട്ട് പൊള്ളും. അപ്പോൾ അതുപോലൊന്നും ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് പാനിൽ നിന്ന് മാറ്റിയതിന് ശേഷമാണ് നമ്മളിത് ഈ ലെയർ ഓരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കല്ലിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഒരു ഇത്തിരി തണുത്തതിന് ശേഷമാണ് ഞാനിത് ലെയറൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് തണുത്ത് കഴിഞ്ഞാലും നമുക്കിത് ഷീറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ല നേർങ്ങനെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് സമൂസയോ അല്ലെങ്കിൽ സ്പ്രിംഗ് റോളോ ഏതിന് വേണ്ടിയിട്ടുള്ള ഷേപ്പ് ഉണ്ടാക്കിയെടുക്കേണ്ടതെന്ന് വെച്ചാൽ അത് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു ഷേപ്പിലാക്കിയിട്ട് നമുക്ക് ഫ്രീസറിലൊക്കെ വെച്ചിട്ട് ഒരു മാസത്തോളമൊക്കെ ഇത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഒരു മാസം മാത്രമല്ല, ഒരു വർഷം വരെ ഇത് കേടാവാണ്ടിരിക്കും. അപ്പോൾ ഇത് ഞാൻ ചുട്ടെടുത്തത് നാലെണ്ണം ഒരുമിച്ച് വെച്ചിട്ട് ഇതൊന്ന് കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വെച്ചിട്ട് പിസ്സ കട്ടറോ അങ്ങനെ ഏതെങ്കിലും വെച്ചില്ല കത്രിക വെച്ചിട്ടോ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ സൈഡ് കട്ട് ചെയ്ത സാധനം ബാക്കിയുള്ളതൊന്നും കളയണ്ട. നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തിട്ട് ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ ഒന്ന് ചേർത്തിട്ട് കഴിക്കാൻ നല്ലൊരു അടിപൊളി സ്നാക്കായും. അപ്പോൾ അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ നമുക്ക് നാല് ഭാഗവും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്ക് 4 ഷീറ്റ് കിട്ടിയിട്ടുണ്ട്. ഈ 4 ഷീറ്റിൽ തന്നെ നമുക്ക് വീണ്ടും ഒരു ഷീറ്റിൽ നിന്ന് രണ്ടെണ്ണം വെച്ചിട്ട് അങ്ങനെ 8 ഷീറ്റാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ പരത്തുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് ഷീറ്റിൻ്റെ എണ്ണം കിട്ടുന്നത്. അപ്പോൾ ഞാനിത് 4 എണ്ണമാണ് പരത്തിയത്, അങ്ങനെ 8 ഷീറ്റ് കിട്ടി. അപ്പോൾ നിങ്ങൾ 10ഓ 12ഓ വെച്ച് പരത്തുന്നതിന് കണക്കായിട്ട് നിങ്ങൾക്ക് ഷീറ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളിതാ ഇതുപോലെയാണ് സമൂസക്ക് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ആക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫില്ലിങ് വെച്ചിട്ട് സൈഡൊക്കെ ഒട്ടിച്ചിട്ട് ആ ഒരു സമൂസ ഉണ്ടാക്കിയെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് ഉള്ള ഒരു സമൂസ ഷീറ്റ് നമുക്ക് ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ട്.
സ്പ്രിംഗ് റോളിനാണെങ്കിൽ നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡും ഒന്ന് നമ്മൾ മടക്കിയതിന് ശേഷം റോൾ ചെയ്തിട്ട് അതിൻ്റെ അറ്റം ഒന്ന് ഒട്ടിച്ചെടുത്ത് കൊടുത്താൽ മതി.
അപ്പോൾ നമ്മൾ ഒന്ന് പരത്തി അത് ചുട്ട് അങ്ങനെ ഓരോന്ന് ചെയ്തെടുക്കുന്നതിന് പകരം ഇതുപോലെ 4ഓ 5ഓ അല്ലെങ്കിൽ 10 12 എണ്ണം ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒറ്റ പരത്തലും ഒറ്റ ചുടലും മാത്രം മതിയാകും. നമുക്ക് ഒരുപാട് സമൂസ ഷീറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank.